മഴയ്ക്ക് ശമനമുണ്ടെങ്കിലും തിരുവനന്തപുരത്ത് പലയിടത്തും വെള്ളക്കെട്ട് രൂക്ഷമാണ് എന്ന് ഞങ്ങളുടെ ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നു. വീടുകളുടെ മുറ്റവും വഴികളും ആ, പല സ്ഥലങ്ങളിലും വെള്ളം ഇപ്പോഴും നിറഞ്ഞു കിടക്കുകയാണ്. ആകെ ഒരു ബുദ്ധിമുട്ട്. തിരുവനന്തപുരത്തെ ചാക്കയിൽ നിന്ന് അഖിൽ ഷാ അൻസാർ ചേരുന്നു. ഗുഡ് മോർണിംഗ് അഖിൽ ഷാ അൻസാർ, പറയൂ.
എസ് കെ, ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരം കൊച്ചുവേളിക്കടുത്തുള്ള ബാലനഗറിലാണ് നിലവിലുള്ളത്. ഇത്തരത്തിൽ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ഈ പ്രദേശത്താകെ പതിനഞ്ചോളം വീടുകൾ, പതിനഞ്ചോളം കുടുംബങ്ങൾ ഇവിടെ താമസിക്കുന്നുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസമായി ഇവർ അനുഭവിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഇത്തരത്തിൽ വീടുകൾക്ക് മുന്നിലും അതുപോലെ തന്നെ വീടുകൾക്കകത്തേക്കും വെള്ളം കയറുന്ന ഒരു വലിയ പ്രശ്നമാണ് ഈ നാട്ടിലെ ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും പ്രധാനമായും ഇത് ഇതിന് കാരണമായി ഇവർ പറയുന്നത് ഒരു മഴ പെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു ചെറിയ മഴ പെയ്താൽ തന്നെ ഈ പ്രദേശമാകെ വെള്ളം കയറുന്ന, പ്രദേശമാകെ വെള്ളം കെട്ടുന്നൊരു പ്രശ്നം ഈ വിഷയത്തിലുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമായും നാട്ടുകാർ പറയുന്ന ഒരു ആരോപണം ഈ ഈ ഓടയുടെ നിർമ്മാണമാണ്. അതായത് ഈ കൊച്ചുവേളി, ഈ ചാക്ക, ഈ ഓൾ സെയിന്റ്സ് കോളേജിന് അവിടെ വരെ മാത്രമാണ് ഓടയുടെ നിർമ്മാണം നടന്നിട്ടുള്ളത്. ഇങ്ങോട്ടേക്ക് വെള്ളം കയറിയാൽ ആ വെള്ളം ഒഴുകിപ്പോകാനുള്ളൊരു സംവിധാനം ഈ ഏതെങ്കിലും തരത്തിലൂടെ ചെയ്യാൻ തിരുവനന്തപുരം കോർപ്പറേഷൻ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് അധികൃതരോ നടത്തുന്നില്ല എന്നുള്ളൊരു കാര്യമാണ് ഏറ്റവും പ്രധാനമായും പറയുന്നത്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ കാണാം, ഈ ഒരു ചെറിയ വഴിയാണ്, ഒരു ചെറിയ റോഡിട്ടൊരു വഴിയാണ്. ആ രണ്ട് ആ ആ വഴി മുഴുവൻ വെള്ളം കയറുന്ന ഒരു സാഹചര്യമുണ്ട്. അവിടെ വെള്ളം കയറി ഈ രണ്ട് വശങ്ങളിലായി സ്ഥിതി ഇരിക്കുന്ന വീടുകൾക്കുള്ളിലേക്കും വെള്ളം കയറുന്ന ഒരു സാഹചര്യമുണ്ട്. നമുക്കിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ കുറെ കൂടെ മഴ ശക്തമായാൽ ഇത്തരത്തിൽ ഈ ഇപ്പോൾ ഈ പടി വഴിയാണ് ഇപ്പോൾ നിലവിൽ വെള്ളമുള്ളത്. കുറെ കൂടെ മഴ ശക്തമായി പെയ്താൽ ഈ വീടുകൾക്കുള്ളിലേക്ക് വെള്ളം കയറുന്ന ഒരു സാഹചര്യവും നിലവിലുണ്ടാകും. എന്തായാലും നമുക്ക് ഈ വീടിൻ്റെ ഉടമസ്ഥനോട് തന്നെ ചോദിക്കാം. ചേട്ടാ, ഇത് സ്ഥിരമായി ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണോ?
എല്ലാ വർഷവും ഉള്ളത് തന്നെയാണ്. മഴ പെയ്യുമ്പോൾ ഇതിൽ നിന്നും വെള്ളം കൂടുന്ന സ്ഥലമാണ്. വെള്ളം കൂടിക്കഴിഞ്ഞാൽ ഒരു നിവൃത്തിയില്ല. കാരണം എല്ലാവരും കൊച്ചു പിള്ളേരെ കുറേ ബന്ധുക്കളെല്ലാം അവരുടെ വീടുകളിൽ ബന്ധുക്കളുടെ വീടുകളിൽ പോയി നിൽക്കുകയാണ്. അല്ല യാതൊരു നിവൃത്തിയില്ല. ഇവിടെ ഞാൻ പിന്നെ നമുക്ക് പോകാമെന്ന് പറഞ്ഞാൽ ഇവിടെ പോയി കഴിഞ്ഞാൽ ഇഴജന്തുക്കളും അതും ഇതൊക്കെ കയറി വന്ന് നമുക്ക് വീട് വൃത്തിയാക്കാൻ തന്നെ വലിയ പാടാണ്. അപ്പോൾ അതുകൊണ്ട് എന്തോ വരട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഈ കട കിടക്കുന്നത്. ഇതിനെപ്പറ്റിയുള്ള അധികാരികളെന്ന് പറഞ്ഞാൽ ഒരാൾ പോലും വന്ന് തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല ഇവിടെ എന്താണ് ഏതാണെന്ന്. അവർ പറയും വെള്ളം കയറി ആ ശരി നോക്കുന്നുണ്ട് എന്നുള്ളതല്ലാണ്ട് വന്ന് അവിടെ വണ്ടി വരും, വന്ന് പത്തോ മുപ്പത്തഞ്ചോ വണ്ടി ലോഡ് അടിക്കും. അവരെന്ത് ചെയ്യും? അവരടിക്കുന്നു പോകുന്നു, അത്ര തന്നെ. വീണ്ടും അതിൻ്റെ ഇരട്ടി വെള്ളം കയറുന്നു. ഒരു നിലവിലൊരു ഓട വന്നിരുന്നെങ്കിൽ കറക്റ്റായിട്ട് ഈ വെള്ളം ഓടിപ്പോവും. പക്ഷേ അതില്ല, അതിൻ്റെ അങ്ങേപ്പുറവും ഇങ്ങേപ്പുറവും എല്ലാം ഈ പിള്ളേർക്കൊക്കെ സ്കൂളിൽ പോകാൻ വലിയ പാടാണ്. വലിയ പാടെന്ന് പറഞ്ഞാൽ വലിയ പാടാണ്. എല്ലാവരും പിള്ളേരെ തൂക്കിയെടുത്തുകൊണ്ടൊക്കെയാണ് പോകുന്നത്. ഇവിടെയുള്ള ഏകദേശം ഉള്ളവരും പോയി കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ കുറച്ച് നാലഞ്ച് വീട്ടുകാർ മാത്രം ഇവിടെ എന്തോ ആയിട്ടെന്ന് പറഞ്ഞ് കിടക്കുകയാണ്. നീ ഇപ്പം എന്ത് ചെയ്യാക്കും? ആ അത് എന്തെങ്കിലും ഒരു പോകാൻ വഴി ഉണ്ടായിരുന്നു.
ചേട്ടാ, എന്തുകൊണ്ടാണ് അതായത് ഇപ്പോൾ ഈ മറ്റ് സ്ഥലങ്ങളിലൊക്കെ നോക്കിയാലും ഇത്രയധികം വെള്ളക്കെട്ടില്ല, ഈ പ്രദേശത്തേക്ക് മാത്രം വെള്ളം ഇങ്ങനെ കയറുന്നത്?
ഇവിടെ വെള്ളം കെട്ടാൻ സാധ്യത ഇത് രണ്ട് വർഷം കൊണ്ടാണ് ഇവിടെ ഇത്രത്തോളം വെള്ളം വരുന്നത്. കാരണം എന്ന് വെച്ചാൽ അപ്പുറത്ത് ഇതിന് തൊട്ടപ്പുറത്ത് തന്നെ, അതായത് ഒരു ഒരു ഇരുന്നൂറ് മീറ്റർ ആകെ അപ്പുറത്തോട്ടാണ് ബാലനഗർ എന്നുണ്ട്. അവിടെ ഈ ഓട വന്നതിന് ശേഷമാണ് ഈ പ്രശ്നത്തിന് വന്നത്. കാരണം വെച്ചാൽ ഈ ഓട കെട്ടിയത് ഇവർ ഇതിനെക്കുറിച്ച് പഠിക്കാതെയാണ് ഈ ഓട കെട്ടിയത്. അതായത് ഈ ഓടയുടെ ഒഴുക്ക് എങ്ങോട്ട് പോകണം എങ്ങോട്ട് വരണം എന്നൊന്നും ഇവർ പഠിച്ചിട്ടില്ല. ഇവർ കുറേ ഫണ്ടങ്ങ് ഉണ്ടാക്കി. അങ്ങനെ അതിനുശേഷമാണ് ഈ ഇതിപ്പോൾ ഇന്ന് ഇന്നലെ പെയ്ത മഴ ഇത് പതിനേഴ് ഇരുപത് ദിവസം വരെ ഇവിടെ ഈ വെള്ളം കെട്ടാൻ തുടങ്ങിയിട്ട്. കഴിഞ്ഞ വർഷവും ഇതേപോലെ തന്നെയായിരുന്നു ഈ ഓ ഈ വെള്ളം ഇവിടെ ഇങ്ങനെ തന്നെ കെട്ടിക്കിടന്നത്. ഇവിടെ ഒരു കൗൺസിലറോ ഒരു പാർട്ടിക്കാരോ ആരും വന്ന് പോയി തിരിഞ്ഞു പോയി നോക്കിയില്ല. പിന്നെ ഒരു നാലഞ്ച് ദിവസം കൊണ്ട് ഒരു പത്ത് ഇരുപത് ടാങ്ക് വെള്ളം ഡെയിലിയും പൊയ്ക്കൊണ്ടിരിക്കുന്നു. അതല്ലാതെ ഇവിടെ വേറെ ഒരു ഗുണമില്ല. ഇവിടെ ഒരു പതിനഞ്ച് പതിനേഴ് കുടുംബമുണ്ട്. ഈ കുടുംബത്തിൽ എല്ലാത്തിനും കുഞ്ഞു മക്കളുള്ളതാണ്. കുഞ്ഞു മക്കളെന്ന് പറയുന്നത് ഈ ഒന്നാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെ പഠിക്കുന്ന കുട്ടികളുണ്ട്. അതിലിപ്പോൾ ഈ പതിനഞ്ച് വീട്ടിലൊരു നാലഞ്ച് വീട്ടിലുള്ള ആൾക്കാർ ഇവിടുന്ന് മാറിപ്പോയി. മാറിപ്പോയി അവർക്ക് നിൽക്കാൻ സ്ഥലമുള്ളതുകൊണ്ട് അവർ മാറിപ്പോയി. പിന്നെ ബാക്കിയുള്ളവരെല്ലാവരും ഇവിടെ ഇങ്ങനെ തന്നെ നിൽക്കണത്, എല്ലാ കുഞ്ഞുമക്കളും. ഇന്നലെ തന്നെ ഉണ്ട് അവിടുത്തെ രണ്ട് രണ്ട് കൊച്ചു മക്കളുണ്ട്, അതായത് രണ്ടിലും മൂന്നിലും പഠിക്കണം. ആ കൊച്ചിനെ കൊണ്ട് വന്ന് അവരും അവിടെ വീഴാൻ പോയി. അപ്പോൾ ഇവിടെ ഇത്ര ദിവസമായിട്ട് ഇവിടെ ഇപ്പോൾ ഇന്നലെ പെയ്ത മഴയിലാണെങ്കിൽ ഓക്കെ നമുക്ക് പറയാം ഇത്. പക്ഷേ ഇത് ഇരുപത് ദിവസമായി ഇവിടെ വെള്ളം കെട്ടാൻ തുടങ്ങിയിട്ട് ഒരു പാർട്ടിക്കാരോ ഒരു മനുഷ്യന്മാരോ ഇവിടെ തിരിഞ്ഞ് ഇവിടെ ആദ്യമായിട്ട് ഇപ്പോഴാണ് ഈ ഇത്ര ഇരുപത് ദിവസം കഴിഞ്ഞ് നിങ്ങളാണ് ഇവിടെ പറഞ്ഞത്. ഈ രണ്ട് മൂന്ന് ചാനലുകാരാണ് ഇപ്പോൾ ഇവിടെ പറഞ്ഞത്. അപ്പോൾ ചെയ്യാനുള്ളത് ഇത് താൽക്കാലികമായിട്ട് ഒന്നും ചെയ്യണമല്ല, കുറേ വെള്ളം അടിച്ചുകൊണ്ട് പോകുക എന്നുള്ളതല്ല. അടുത്ത തവണ ഇതേപോലെ തന്നെ സംഭവിക്കണം. ഇത് ചെയ്യാനുള്ളതെന്ന് ഇതിനെക്കുറിച്ച് നല്ലോണം പഠിക്കുക. പഠിച്ചിട്ട് ഇവർ ചെയ്യണ ഈ ഓട ഇത് എന്തുകൊണ്ട് അടുത്ത തലമുറയെങ്കിലും നല്ല രീതിയിൽ പോകും, അത്രയേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല.
ഇത്തരത്തിലാണ്. അതായത് ഈ പ്ര- പ്രദേശത്ത് പതിനഞ്ചോളം കുടുംബങ്ങളുള്ള അവിടെ നൂറുകണക്കിന് ആളുകൾ താമസിക്കുന്നത്. പ്രത്യേകിച്ച് കുട്ടികൾ ഉൾപ്പെടെ ഇങ്ങോട്ടേക്ക് പുറത്തേക്ക് ഇറങ്ങാൻ അല്ലെങ്കിൽ അവർക്ക് സ്കൂളിലേക്ക് പോകാനോ വലിയ ബുദ്ധിമുട്ട് നേരിടുന്നു എന്നുള്ളതാണ് നാട്ടുകാർ ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത്. നമുക്ക് ഇതിൻ്റെ ഈ പുറകിൽ തന്നെ അങ്ങോട്ടേക്ക് പോയാൽ ഒരുപാട് വീടുകൾ അവിടെയുണ്ട്. പല വീടുകളിലും ആളുകളില്ല. ഇത്തരത്തിൽ വെള്ളം വീടുകളിലേക്ക് കയറാൻ തുടങ്ങിയതോടെ പലരും ബന്ധുക്കളുടെ വീടുകളിലേക്ക് മാറി താമസിച്ചിട്ടുണ്ട്. എന്തായാലും വലിയ ദുരിതമാണ് ഈ പ്രദേശത്ത് താമസിക്കുന്നവർ അനുഭവിക്കുന്നത്. S K.
Okay, ചാക്കയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്. തിരുവനന്തപുരത്ത് യഥാർത്ഥത്തിൽ നടത്തിയിരിക്കുന്ന ഈ ഓടപ്പണി അത് ശാസ്ത്രീയമാണോ എന്ന് പരിശോധിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. കാര്യം ഓടയൊക്കെ ടൈലിട്ട് മൂടി വെള്ളമൊഴുകാൻ സ്ഥലമില്ലാതാക്കി വെച്ചിട്ടുണ്ട് എല്ലാ സ്ഥലങ്ങളിലും. നഗരത്തിൻ്റെ ഭംഗി വർദ്ധിപ്പിക്കാൻ വേണ്ടി ചെയ്തതാണെന്നാണ് പറയുന്നത്. പക്ഷേ നഗരം നാശമാകുന്നതിൻ്റെ തുടക്കമായിട്ട് ഈ വിദഗ്ധരായ എഞ്ചിനീയേഴ്സ് ഇത് കണ്ടോ എന്ന് സംശയം. വിദേശ നാടുകളിലൊക്കെ നല്ല ആളുകളുണ്ട്, അവരെയൊക്കെ കൊണ്ട് കാണിച്ച് തിരുവനന്തപുരം നഗരത്തെ ഈ വെള്ളക്കെട്ടിൽ നിന്ന് രക്ഷപ്പെടുത്തണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. നൗഷാദ് പുന്നത്തല ചോദിക്കുന്നത്, എന്നെപ്പോലെ ട്വൻറ്റി ഫോർ ഇരുപത്തിനാല് മണിക്കൂറും ട്വൻറ്റി ഫോർ നോക്കിയിരിക്കുന്ന ആരെങ്കിലും ട്വൻറ്റി ഫോറിലുണ്ടോ എന്നാ ചോദ്യം. ട്വൻറ്റി ഫോർ പ്രേക്ഷകരായിട്ടുണ്ടോ? ഞാനുണ്ടല്ലോ നൗഷാദ്, നൗഷാദിൻ്റെ കൂടെ. നൗഷാദ് വിഷമിക്കണ്ട.